രാഗവേദിയിലേക്ക് മനോഹര ഗാനവുമായി കൃഷ്ണ എത്തുന്നു.
ഞാൻ വൈശാലിയായിട്ടാണ് വന്നിരിക്കുന്നത്.
ഓ, അത് ശരി, വൈശാലിയായിട്ടാണ് അല്ലേ?
വൈശാലി എന്ന ചിത്രത്തിനു വേണ്ടി കെ.എസ്. ചിത്ര ആലപിച്ച് അനശ്വരമാക്കിയ ഗാനവുമായാണ് താരമെത്തുന്നത്.
ഇവിടൊക്കെ മഴ പെയ്യിപ്പിക്കാൻ വേണ്ടി വന്നതാ.
ഇടയ്ക്ക് ദുബായിലും വല്ലതും പോയിരുന്നു?
ഇല്ല.
ഇല്ല, അവിടെ മൊത്തം മഴ. അത് തന്നെ.
കൃഷ്ണയുടെ ഈ മനോഹര ഗാനം കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം.
ഒരുപാട് സ്ഥലങ്ങൾ രസമായിട്ട് പാടി.
മോഹൻലാൽ നായകനായ മിഥുനം എന്ന ചിത്രത്തിലെ ഗാനവുമായി മഹിപാൽ എത്തുന്നു. പാട്ടും വിശേഷങ്ങളുമായി രാഗവേദിയിലേക്ക് കുഞ്ഞു ലക്ഷ്യ എത്തുന്നു.
സുന്ദരി ഒന്നൊരുങ്ങി വാ.
ഈ സൗന്ദര്യം കാണുമ്പോ ആരാ പാടാത്ത?
അത്രയൊന്നും വേണ്ടായിരുന്നു.
സൗഭാഗ്യം എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് കുരുന്നു താരം ഇന്ന് പാട്ടുവേദിയിലെത്തുന്നത്.
ഇജോ കുട്ടൻ എന്ത് പറഞ്ഞു വിട്ടു?
എടി നീ പോണ്ടടി. എനിക്ക്
കെ.ജെ. യേശുദാസ് ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
പരീക്ഷയ്ക്ക് മിസ് പറഞ്ഞു.
മിസ്സിന്റെ പേരെന്താണ് മോളെ?
കുട്ടിക്കുരുന്നിന്റെ ഈ മനോഹര ഗാനം കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം.
അതെ, പക്ഷെ ഞാൻ ഒരു വീഡിയോ കാണിച്ചേരട്ടെ.